Kaliyallakalyanathileku ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീകാന്ത് കരിക്കോട്. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ദാമ്പത്യത്തിലെ ചെറിയ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു ചോദ്യമാണ്.
അതെ, എങ്ങനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ്.
എങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഉം.
മിക്കവാറൊക്കെ ഈ വിവാഹം കഴിയുന്നതോടെ ഈ കശപിശകളൊക്കെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷേ ഈ കശപിശകൾക്കൊരു പ്രശ്നമുണ്ട്, ഇതിങ്ങനെ മഴ പെയ്യുന്നതിൻ്റെ കൂട്ട് പോകും. അങ്ങനെ ആകരുത്.
ഉം.
ഇടയ്ക്ക് അത് പറഞ്ഞു തീർക്കണം. ഓരോ ദിവസവും അത് പറഞ്ഞു തീർക്കണം. എന്ന് വെച്ചാൽ സാധാരണഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഊണ് കഴിച്ച് കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ഒന്ന് ഉറങ്ങി കഴിക്കുമ്പോഴത്തേക്ക് തീരണം, അല്ലെങ്കിൽ ഊണ് കഴിക്കുന്നതിന് മുമ്പേ തീരണം. മനസ്സിലായോ? രാത്രി ഊണ് കഴിക്കുന്നതിന് മുമ്പ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്നേഹം എപ്പോഴും ഈ പങ്കാളി പ്രതീക്ഷിക്കും. അത് ചിലർക്ക് ഈ പുരുഷന്മാർക്കാണെങ്കിൽ അതിങ്ങനെ ഒതുക്കി വെക്കും. എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷേ ഒന്നും പ്രകടിപ്പിക്കത്തില്ല. അപ്പോൾ ആ പ്രകടിപ്പിക്കാതെ ഇരിക്കുകയും ചെയ്യും. ഇഷ്ടമില്ലാത്ത വാക്കുകളൊക്കെ ഇങ്ങനെ പറയും ഇടയ്ക്കിടയ്ക്കൊക്കെ. അങ്ങനെ ഈ വാക്കുകൾ പറയുന്നതാണ് മിക്കപ്പോഴും പ്രശ്നമാകുന്നത്. അല്ലാതെ മുള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ കരുതലോടെ ഉള്ള ഒരു വാക്കുകളായിരിക്കണം ഈ പുരുഷന്മാരായാലും സ്ത്രീയായാലും ഉപയോഗിക്കേണ്ടത്. മനസ്സിൽ ഉള്ളിനുള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ പറയുന്നതൊക്കെ വേറെ വല്ലതുമായിരിക്കും. ഇതാണ് മിക്കവാറും ഒക്കെ പ്രശ്നമാകുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്, ചിലരിങ്ങനെ കത്തി കത്തി അങ്ങ് കയറും. എത്ര കത്തി കയറിയാലും എത്ര പ്രകോപനം ഉണ്ടായാലും പരിധി വിട്ട് പെരുമാറരുത്. അത് നമുക്ക് നേരത്തെ നമ്മൾ തന്നെ അറിയണം. നമ്മൾ മോശം വാക്കുകൾ പറയരുത്. ചിലരങ്ങ് വന്ന് കരുതി ദേഷ്യം വന്നു കഴിഞ്ഞാൽ അങ്ങ് എടുത്ത് പറഞ്ഞു കളയും. അത് അതാണ് എപ്പോഴും പ്രശ്നമാകുന്നത്. ഒരു അല്പം ആത്മസംയമനം പാലിക്കണം. പിന്നെയും എനിക്ക് അദ്ദേഹത്തോട് ഇടപെടണം, അല്ലാതെ ഇതുകൊണ്ട് നിർത്താനല്ല എന്നുള്ള കാര്യം ഒഴുകണം. പിന്നെ ചില വേറെ ചിലരുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതുമായിട്ട് കൂട്ടിച്ചേർക്കും. പണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പോയില്ലേ, നിങ്ങളുടെ അമ്മ അങ്ങനല്ലേ പറഞ്ഞത്, നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെയല്ലേ, പിന്നെ വീട്ടുകാരെയും കൂടെയൊക്കെ കൂട്ടിക്കെട്ടി അതങ്ങ് കുളമാക്കും. അപ്പോൾ അങ്ങനെ ആകരുത്. അപ്പം നമ്മളുടെ പ്രശ്നം സംസാരിക്കുമ്പോൾ ആ പ്രശ്നത്തിൽ മാത്രം നിലനിർത്തണം. ആ പ്രശ്നം മാത്രം സംസാരിച്ച് ഒഴിവാക്കണം. പിന്നെ വേറൊരു ഒരു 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 രഹസ്യം കൂടെ പറയാം. ഇപ്പോൾ ഒരു ഭർത്താവ് ഭയങ്കരമായി കത്തിക്കയറുന്നു, അയാൾക്ക് ഭയങ്കര പരിധി വിട്ട് സംസാരിക്കും, അതിനുള്ള ഒരു ഒരു ഞുണുക്കുമണിയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഭാര്യ ഭർത്താവിൻ്റെ കയ്യിലൊന്ന് പിടിച്ചാൽ മതി. ഈ ഭയങ്കര ദേഷ്യക്കാരനായ ഭർത്താവിനെ അങ്ങ് ചൊൽപ്പടിയിലാക്കാം. അപ്പം ഈ ഒരു തന്ത്രങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാട്ടെ, എല്ലാം സന്തോഷമായി മാറും.